മതിലകം ലക്ഷ്മി സ്റ്റീൽ ആൻഡ് അലോയ്സിന്റെ ഉദ്ഘാടനം നടന്നു.
മതിലകം താലം റോഡിൽ ലക്ഷ്മി സ്റ്റീൽ ആൻഡ് അലോയ്സിന്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ ക്ഷേത്രം പാരമ്പര്യ ശാന്തി സത്യധർമ്മനടികൾ ഉദ്ഘാടനം ചെയ്തു.
നന്നായി വരട്ടെ, നല്ലത് ചെയ്യാനുള്ള ബുദ്ധി കൊടുക്കട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ സുജാത, സുമന, ധർമ്മൻ കണിയത്ത്, ജെയിംസ് കണിയത്ത് എന്നിവരും ഭദ്രദീപം കൊളുത്തി.
ഒരു കൈ കൊണ്ടൊന്നുമില്ല.
വാർഡ് മെമ്പർമാരായ പ്രേമാനന്ദൻ, സഞ്ജയ് ശാർക്കര, ജയന്തി ജയപ്രകാശ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ സംരംഭം ഇപ്പോൾ നമ്മളെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ മേൽശാന്തി ശ്രീ സത്യധർമ്മടികൾ ഇവിടെ ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ടൗണിലുണ്ടായിരുന്ന സംഗതികളാണ്. ഈ ഡ്രസ് വർക്കുകളും അങ്ങനെയുള്ള സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ ടൗണുകൾ, കൊടുങ്ങല്ലൂർ വലിയ വലിയ മേഖലകളുണ്ടായിരുന്ന സ്ഥലം നമ്മളെ ഈ നാട്ടിലെ ഈ ഗ്രാമത്തിലെ ആളുകളുടെ നിരന്തര ആവശ്യപ്രകാരം നമ്മളിവിടെ ഈ കണിയത്ത് ഫാമിലി അത് ഏറ്റെടുത്തുകൊണ്ട് നല്ല രീതിയിൽ ഇതിൻ്റെ സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ, എല്ലാ തരത്തിലുള്ള സ്റ്റീൽ ഉൽപ്പന്നങ്ങളും, റൂഫിങ്ങിനുള്ള സ്റ്റീൽ ഉൽപ്പന്നങ്ങളും അതേപോലെ ഷീറ്റുകളും ഒക്കെ നല്ല രീതിയിൽ മിതമായ നിരക്കിൽ കൊടുക്കുവാനുള്ള ഒരു സംവിധാനമാണ് ഈ ഇതിൻ്റെ പാർട്ട്ണർമാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു നമുക്ക് ഏറ്റവും വലുതൊരു കെട്ടിടം നിർമ്മിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇത്, കെട്ടിടം നിർമ്മിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള റോ മെറ്റീരിയൽസ് ഇപ്പോൾ എല്ലാം മുമ്പ് കല്ല് അങ്ങനെയുള്ള നിർമ്മാണമായിരുന്നു. അത് ഇഷ്ടിക, അതുപോലെ സിമെൻറ്റ് ബ്രിക്സ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയി. ഇപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയാവുന്ന ഒരു കാര്യം, നമ്മൾ റോഡുകളിൽ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റാവുന്ന ഒരു നിർമ്മാണമാണ് സ്റ്റീൽ ട്രസ് നിർമ്മാണം. നമുക്ക് പറയുന്നത് പെട്ടെന്ന് വേഗത്തിൽ അതിൻ്റെ കോസ്റ്റും അനുസരിച്ച് കൊണ്ട് പെട്ടെന്ന് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ചെയ്യാവുന്ന ഒരു നിർമ്മാണമാണ് സ്റ്റീൽ ഫാബ്രിക്കേഷൻ. ഇപ്പം അതിൻ്റെ കൂടുതൽ കൂടുതൽ ആളുകൾ അതിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. മുമ്പ് നമുക്ക് കിട്ടാനുള്ള മെറ്റീരിയൽസ് കിട്ടാനുള്ള ദൗർലഭ്യത, മണലും സിമെൻറ്റും മറ്റുള്ള കാര്യങ്ങളും ഉള്ള ലഭ്യത കുറവ്. പക്ഷേ ഇതൊന്നും അതിന് ബാധിക്കുന്നില്ല. ഒരുപാട് നല്ല നല്ല വീടുകൾ എറണാകുളത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം. ഇപ്പോൾ ഞങ്ങളൊക്കെ എഞ്ചിനീയേഴ്സ് നിർമ്മിക്കുന്നതും കൂടുതൽ ഇതുപോലുള്ള കൺസ്ട്രക്ഷൻ തരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഗ്രാമത്തിന് ആവശ്യം ഇങ്ങനെയുള്ള മെറ്റീരിയൽസിന്റെ ഷോപ്പുകളാണ്. ദൂരത്ത് പോവാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ കൊടുക്കാവുന്ന ഒരു സംവിധാനം ഈ ഇതിലുണ്ട്, റൂഫ് ടഫിലുണ്ട്. അപ്പോൾ എല്ലാ ജനങ്ങളെ പിന്തുണ ഇവർക്കുണ്ട്. അതുപോലെ എഞ്ചിനീയേഴ്സിന്റെയും കോൺട്രാക്ടർമാരെയും ഒക്കെ പിന്തുണയുണ്ട്. എല്ലാവരും അനുഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിലേക്ക് ഇത് പടർന്ന് പന്തലിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
പ്രമുഖ brand steel pipes, square tubes, TMT കമ്പികൾ, റൂഫിംഗ് ഷീറ്റ്സ് മുതലായവ മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.